കേന്ദ്ര സർക്കാരിനെതിരെ കേരളം ഫെബ്രുവരി 8-ന് ദില്ലിയിൽ പ്രതിഷേധിച്ചപ്പോൾ രാജ്യത്ത് ഒരു പുതുചരിത്രം കൂടി പിറക്കുകയായിരുന്നു. സാമ്പത്തികമായി അടിച്ചമർത്താനും ചവിട്ടിത്തേക്കാനും കേന്ദ്രം ശ്രമിക്കുമ്പോൾ തളർന്നു പോകില്ല എന്ന് പ്രവൃത്തിയിലൂടെ കേരളം മോദി സർക്കാരിന് കാണിച്ചു കൊടുത്തു. കേരളത്തിന്റെ പ്രതിഷേധ ചൂടിൽ കേന്ദ്രം വിയർത്തിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാനാകും. കേരളത്തോടൊപ്പം തമിഴ്നാടും പഞ്ചാബും കശ്മീരും ദില്ലിയും കൂടിച്ചേർന്നതോടെ പ്രതിഷേധത്തിന്റെ കാഠിന്യം കൂടി. ചുവപ്പിലെഴുതിയ ദിനമെന്ന് ഫെബ്രുവരി 8-നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിലെ പ്രതിഷേധ വേദിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് സംസ്ഥാനത്തെ ഒറ്റിക്കൊടുത്ത ദിനമായി കൂടി ഫെബ്രുവരി 8 മാറിക്കഴിഞ്ഞു എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് മാത്രം അത് കാണാൻ കഴിയാത്തത് ആ പാർട്ടിയുടെ നിലപാടിന്റെ വ്യക്തതയില്ലായ്മ കാരണമാണ്. മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ദേശീയ കോൺഗ്രസ് നേതൃത്വം കേരളത്തിന്റെ സമരം ആവശ്യമാണെന്നും അതിനെ പിന്തുണയ്ക്കുന്നുവെന്നും വ്യക്തമാക്കി രംഗത്തെത്തിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ആകട്ടെ മറുപടി ഒന്നുമില്ലാതെ മാളത്തിൽ ഒളിക്കുകയായിരുന്നു. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നില്ലെന്നും എല്ലാം കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്നുമായിരുന്നു VD Satheesan ഉൾപ്പെടെയുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. എന്നാൽ കേരളത്തിന് പിന്തുണയുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം രംഗത്തെത്തിയതോടെ കേരളത്തിലെ കോൺഗ്രസ് ഓടിയൊളിച്ചു. എന്നാൽ കോൺഗ്രസിന്റെ ആ നീക്കത്തെ വെറുമൊരു ഒളിച്ചുകളിയായി മാത്രം കാണാൻ കഴിയില്ല നമുക്ക്. അതിന് പല രാഷ്ട്രീയ തലങ്ങളുണ്ട്. സവർക്കർ രാജ്യത്തെ ഒറ്റിക്കൊടുത്തതുപോലെ സ്വന്തം നാടിനെ ഒറ്റിക്കൊടുക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്. കേരളത്തിന്റെ ആവശ്യം എന്താണെന്ന് പോലും അറിയാത്ത കോൺഗ്രസ് കേരളത്തെ രാജ്യത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ്. നിലപാടില്ലായ്മ ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ ഒരു ദേശീയ പാർട്ടിക്ക് ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാടാണ് എന്ന വസ്തുത തെറ്റിനപ്പുറം നമുക്ക് നൽകുന്ന ഒരു പാഠം കൂടിയാണ്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാകരുത് എന്നതിന് ഉദാഹരണമാണ് കേരളത്തിലെ കോൺഗ്രസ്. ഒരു നല്ല പ്രതിഷേധം പോലും സംഘടിപ്പിക്കാൻ കഴിയാത്ത കോൺഗ്രസ് ആണ് കേന്ദ്രത്തിന് മുന്നിൽ കേരളത്തെ ഒറ്റിക്കൊടുത്തത്. എന്നാൽ എല്ലാ ദുരന്തത്തെയും തന്റേടത്തോടെ നേരിട്ട കേരളത്തിന് കോൺഗ്രസ് എന്ന ദുരന്തത്തെയും തന്റേടത്തോടെ നേരിടാൻ കഴിയും എന്നതിൽ ആർക്കും സംശയമില്ല. അങ്ങനെയുള്ള ഒറ്റപ്പെടുത്തലിൽ കേരളമോ കേരള സർക്കാരോ തലകുനിക്കുമെന്നോ തളരുമെന്നോ വിചാരിക്കുന്നവർ ഇന്നും പൊട്ടക്കിണറ്റിലെ തവള തന്നെയാണ്. അവർക്ക് കേരളത്തെക്കുറിച്ചോ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ചോ ഒരു ധാരണയുമില്ല. തന്നെയുമല്ല, സംസ്ഥാനത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കാത്ത കേരളത്തിലെ കോൺഗ്രസ് എന്ന വിഴുപ്പിനെ മലയാളികൾ ഇനിയും ചുമക്കണോ എന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണിത്.